എട്ടിൻ്റെ പണിയാണ് മക്കളെ നമ്മുടെ ഏഷ്യാനെറ്റ് രണ്ട് യൂട്യൂബേഴ്സിനും പിന്നീട് ഇൻസ്റ്റഗ്രാമിൽ ഒരു പേജിക്കെതിരെ കേസ് കൊടുക്കാൻ നിയമ നടപടിക്ക് പോവുകയാണ്. എന്താണ് വിഷയമെന്ന് ഞാൻ വീഡിയോയിൽ പറയാം. ഓക്കെ, നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന രണ്ട് കാര്യമാണ്. ഒന്ന്, ഏഷ്യാനെറ്റ് കേസ് കൊടുത്തതും മറ്റേത് ലക്ഷ്മി വീണ്ടും വിവാദത്തിൽ. മക്കളെ, അതായത് ലക്ഷ്മിയോട് ചോദിക്കുന്നു, ലക്ഷ്മി നീ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. ലക്ഷ്മി പെൺപുലിയായി പറയുകയാണ്, അവറ്റകളെ ഞാൻ വീട്ടിലേക്ക് കയറ്റുന്നത് പോയിട്ട് വീട്ടിൻ്റെ പടിക്ക് പോലും ഞാൻ കയറ്റൂല. ഞാൻ നല്ല രീതിയിൽ ബോധത്തിലാണ് പറഞ്ഞത്. നമുക്ക് ലക്ഷ്മി പറയുന്ന ചില കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
ലക്ഷ്മി ആ ലക്ഷ്മി ലക്ഷ്മി ആദ്യം പറയണ്ടായി അത് അതിലെ നൂറേയും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറയണ്ടായി.
അതിപ്പോഴും സ്റ്റിൽ സെയിം ആണ്.
ശേഷം അത് മാറ്റി പറയുന്ന പോലെ തോന്നി.
ഇല്ല, തോന്നിയതല്ലേ?
അതെ അതെ, ആ നിലപാടിൽ തന്നെയാണ്
ഇല്ല.
ഫാമിലി ഫാമിലി അവിടെ വന്ന സമയത്ത് വീണ്ടും സിറ്റ് ഔട്ടിൽ ഇരുത്താന്നൊക്കെ പറഞ്ഞിട്ട്
ഇപ്പോഴും.
അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളും ഞാൻ സെയിം സ്റ്റാൻഡിങ്.
പറഞ്ഞേ.
ശരിക്കും അതൊരു തെറ്റായി പോയെന്ന് തോന്നി പിന്നീട് ചിന്തിച്ചപ്പോൾ.
ഇല്ല.
ആരെ ആരെ കൂടുതൽ?
പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് നല്ല കാര്യമാണ്. ഞാൻ പേഴ്സണലി ആദില നൂറയുടെ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം പറയുകയാണ്, ഒരിക്കലും ഞാൻ യോജിക്കുന്നില്ല. പെണ്ണും പെണ്ണുമായിട്ടോ ആണും ആണുമായിട്ടോ ജീവിക്കുന്നതിൽ എനിക്ക് പേഴ്സണലി, അതായത് ഞാൻ യോജിക്കുന്നില്ല. അത് തെറ്റെന്നാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ കാരണം, ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ അവരെ ആര് നോക്കും? നമ്മുടെ സൊസൈറ്റി നിയമത്തിൽ ഒരാണും ഒരു പെണ്ണുമായി ജീവിച്ചു കഴിഞ്ഞാൽ കുട്ടികളുണ്ടാവും. അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. പെണ്ണും പെണ്ണും ഇപ്പോൾ രണ്ട് മൂന്ന് വർഷം സുഖം കിട്ടും, നാലാമത്തെ വർഷം എന്ത് ചെയ്യും? പൊന്നുമക്കളെ, നമുക്ക് ലക്ഷ്മിയോട് ആരാണ് ഇത്തവണ വിജയിക്കുക എന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ, അതിനുശേഷം കേസിൻ്റെ കാര്യം ഞാൻ സംസാരിക്കാം. ഓക്കെ, ലക്ഷ്മി പറയുന്നുണ്ട് ആരാണ് ഈ സീസണിൽ കപ്പ് നേടാൻ യോഗ്യൻ ആരാണെന്ന് നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
ആയിരിക്കും.
ഞാനിവിടെ വരുമ്പോഴും എൻ്റെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് നെവിനാണ്.
ആ.
അകത്ത് കയറിയിട്ടും എൻ്റെ ഫേവറേറ്റ് നെവിനാണ്. ഇപ്പം ഇറങ്ങാൻ നേരത്ത് ഞാൻ നെവിനോട് പറഞ്ഞിട്ട് ഇറങ്ങിയത് ഇതാ, ഫുഡ് കാര്യം ശ്രദ്ധിക്കണം, ഫിറ്റ്നസ് ശ്രദ്ധിക്കണം എന്നുള്ളത്. പല പല ആസ്പെക്ട്സ് ഉള്ള ഒരു മനുഷ്യനാണ് നെവിൻ. ഓക്കെ, അപ്പോൾ ഒരു വിന്നർ എന്നുള്ള ആൾക്ക് ഡിസിപ്ലിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ. ഗെയിമറാണ്, നല്ല തല ബുദ്ധിയുണ്ട്. ഫിസിക്കൽ ടാസ്ക് ആണ് ഇനി വരുന്നത്. നെവിൻ കേൾക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് അത് ശ്രദ്ധിച്ച് കളിക്കൂ. നെവിനാണ് എൻ്റെ കണ്ണിൽ ഏറ്റവും ഡിസേർവിംഗ്.
ഒരു കാര്യം പറയുകയാണ്, നമ്മുടെ നെവിൻ, അതായത് മികച്ച രീതിയിലാണ് നെവിൻ അവിടെ ഗെയിം കളിക്കുന്നത്. അതായത് നെവിൻ ഒരു ഫാൻസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അനീഷിനായാലും അനുമോൾക്കായാലും ഇഷ്ടം പോലെ ഫാൻസാണുള്ളത്. അനീഷിൻ്റെ കാര്യം ഞാൻ പറയണ്ടല്ലോ. അതായത് ഒന്നാമത് മരണമാസ ഗെയിമാണ്, പിന്നെ ഒറ്റപ്പെടുത്തുന്നു, അങ്ങനെ തുടർന്ന് അനീഷിന് നല്ല ഫാൻസ് ഉണ്ട്. പക്ഷേ നെവിന് ഫാൻസ് ഇല്ല, അദ്ദേഹത്തിൻ്റെ ഗെയിം നല്ലതാണ്. ഓക്കെ, അതായത് കുറേ പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് നെവിനെ. ഏഷ്യാനെറ്റിൻ്റെ പ്രൊമോയുടെ താഴെ നെവിൻ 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 എന്ന് പറഞ്ഞ് കുറേ കമൻറ്റ് ഞാൻ കാണലുണ്ട്. മക്കളെ, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതായത് എട്ടിൻ്റെ കേസായിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഇത്തവണ രണ്ട് തവണ ഷൂട്ട് ചെയ്തു എന്നാണ് വിവരം കിട്ടുന്നത്.
ആദ്യം നൂറയെ പുറത്താക്കി ആ വാർത്ത ലീക്കായതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പരന്നത് കൊണ്ട് രണ്ടാമത് ലക്ഷ്മിയെ പുറത്താക്കി എന്നാണ് കിട്ടുന്ന വിവരം. എനിക്കിതിൽ ഉറപ്പില്ല. ഓക്കെ, കുറേ പേര് പറയുന്നത് അതായത് നൂറയാണ് പുറത്തായത്, പബ്ലിക്കായിട്ട് ലീക്കായത് കൊണ്ടാണ് രണ്ട് തവണ ലാലേട്ടൻ വന്നിട്ട് ലക്ഷ്മിക്ക് എന്തോ പൈസ കാര്യങ്ങളെന്തോ ഓഫർ ചെയ്തിട്ട് പിന്നീടാണ് ലക്ഷ്മിയെ പുറത്താക്കിയത് എന്നാണ് കിട്ടുന്ന വിവരം. പൊന്നുമക്കളെ, ഇന്നലെ ഇൻസ്റ്റഗ്രാം പേജിൽ, ഏഷ്യാനെറ്റിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഒരു പോസ്റ്റ് അങ്ങ് വന്നിട്ടുണ്ട്, ഞങ്ങളിനി നിയമ നടപടിയെടുക്കുമെന്ന്. നമുക്ക് ആ ഒരു പോസ്റ്റ് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. ഓക്കെ, ഇനിയും സഹിക്കൂല, കേസെടുക്കും, ബിഗ് ബോസ് വിവരങ്ങൾ ചോർത്തുന്നവർക്കെതിരെ ഞങ്ങൾ കേസെടുക്കുമെന്നാണ് ബിഗ് ബോസ് ഏഷ്യാനെറ്റ് പറയുന്നത്. ബാക്കിയും കൂടി നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഓക്കെ, ഏഷ്യാനെറ്റിൻ്റെ ജനപ്രിയ reality show Bigg Boss Malayalam season സെവനിൻ്റെ episode ടെലികാസ്റ്റിന് മുമ്പേ സോഷ്യൽ മീഡിയയിൽ ചോർത്തുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടിക്ക് ഇല്ലെങ്കിൽ ഞങ്ങളെടുക്കും. അതായത് ഏഷ്യാനെറ്റിൽ നടക്കുന്ന ബിഗ് ബോസിൻ്റെ എന്തെങ്കിലും ഇപ്പോൾ എവിക്ഷനായ കാര്യം ആരെങ്കിലും പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ കേസെടുക്കുമെന്നാണ് പറയുന്നത്. ഒരു കാര്യം ഞാൻ പറയുകയാണ് ഏഷ്യാനെറ്റിനോട്, നിങ്ങളുടെ ഉള്ളിലുള്ളവരല്ലേ കളിക്കുന്നത്. ഇപ്പോൾ ബിഗ് ബോസ് എന്ന് പറയുന്ന മലയാളം സീസണിൽ മുന്നൂറ്റൻപതിൽ കൂടുതൽ സ്റ്റാഫാണ് അവിടെയുള്ളത്. എപ്പിസോഡ് ക്രിയേറ്റ് ചെയ്യാനും പ്രോമോ ക്രിയേറ്റ് ചെയ്യാനും ഓരോന്നോരോന്നായി ക്രിയേറ്റ് ചെയ്യാനും അവരല്ലേ ഇത് പബ്ലിക് ചെയ്യുന്നത്. അതായത് അവരുടെ കയ്യിൽ നിന്ന് അവരാണ് ആർക്കെങ്കിലും വിളിച്ച് പറയുന്നത്, അല്ലാതെ സ്വപ്നമൊന്നും കാണുന്നില്ല. ആദ്യം നിങ്ങൾ നിങ്ങളുടെ സ്റ്റാഫിനെ പഠിപ്പിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതായത് നിങ്ങളുടെ സ്റ്റാഫിനോട് പറയണം, ഇവിടെ നടക്കുന്ന ഒരു കാര്യവും പുറത്തു വിടാൻ പാടില്ല എന്ന്. ഇല്ലെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ചെയ്യണം, ബിഗ് ബോസിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റന്റിന് മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ, അങ്ങനെ അവിടെ പണിയെടുക്കുന്നവർക്കും ഈ ഒരു എപ്പിസോഡ് പുറത്തു വിടുന്ന സമയമെങ്കിലും ഫോണും കാര്യങ്ങളൊന്നും കൊടുക്കാതിരിക്കുക. അത്രയും ഒരു വിവരമില്ലാത്തവരാണോ നിങ്ങളുടെ സ്റ്റാഫ്? അതായത് പത്ത് മുന്നൂറ്റി അമ്പത് സ്റ്റാഫ് ഉണ്ട് അതിൻ്റെ അകത്ത്. ഓരോരുത്തർ പ്രോമോ ക്രിയേറ്റ് ചെയ്യും, മറ്റത് ക്രിയേറ്റ് ചെയ്യും, ഇങ്ങനെയൊക്കെ പ്ലാൻ പറഞ്ഞു കൊടുക്കുന്നവരൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവർ തന്നെയാണ് യൂട്യൂബേഴ്സിനെ വിളിച്ച് പറയുന്നത്, ഇല്ലെങ്കിൽ യൂട്യൂബേഴ്സിന് എങ്ങനെയാണ് അറിയുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഈ പ്രശ്നം നിങ്ങൾ സോൾവ് ചെയ്യണം. ഓക്കെ ഓക്കെ ബാക്കിയും കൂടി വായിക്കാം. Bigg Boss Malayalam season seven episode telecast ചെയ്യുന്നതിന് മുമ്പേ അവിടെയുള്ള പ്രധാന വിവരങ്ങൾ, അതായത് എവിക്ഷൻ അടക്കമുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചോർക്കുന്നു. ഞങ്ങൾക്കെന്ത് സ്വപ്നം വല്ലതും കാണുന്നുണ്ടോ ഏഷ്യാനെറ്റ്? അതായത് നിങ്ങളുടെ സ്റ്റാഫ് തന്നെ ഞങ്ങൾക്ക് അറിയിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. ഓക്കെ, ഞാനിതുവരെ പറഞ്ഞിട്ടൊന്നുമില്ല. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു നൂറ് എവിക്റ്റ് ആയി എന്ന്. അതായത് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ നൂറ് എവിക്റ്റ് ആയി എന്നാണ്. ഞാൻ പിന്നെ ഇന്നലെ മറ്റേ ലക്ഷ്മി പുറത്തായപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് നൂറ പോവാത്തതെന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞത് ആദ്യം നൂറയാണ് പുറത്താക്കിയത്, അത് സോഷ്യൽ മീഡിയയിൽ പരന്നത് കൊണ്ട് മറ്റേ ഷോക്ക് റേറ്റിംഗ് കിട്ടൂല, അതുകൊണ്ടാണ് പിന്നെ ലക്ഷ്മിയെ പിടിച്ച് പുറത്താക്കിയത്. അത് അതിൽ സത്യമുണ്ടോ എന്തൊന്നും എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ എനിക്ക് ഏഷ്യാനെറ്റിനോടും മോഹൻലാലിനോടും പറയാനുള്ളത്, പൊന്നാര ലാലേട്ടാ, നിങ്ങളുടെ സ്റ്റാഫിനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഒരു മീറ്റിംഗ് വെക്ക്, പത്ത് മിനിറ്റിൻ്റെ പണിയല്ലേ ഉള്ളൂ. നിങ്ങൾ മൊത്തത്തിൽ എത്ര സ്റ്റാഫ് ഉണ്ട് അവരൊക്കെ ഒരുമിച്ച് ഇരുത്തിയൊരു മീറ്റിംഗ്, ഇവിടെ നടക്കുന്ന ഒരു കാര്യവും പുറത്തറിയാൻ പാടില്ല എന്ന് നിങ്ങൾ പറയണം. അന്നെങ്കിൽ ഒരു മനുഷ്യൻ പോലും ഒരു കാര്യം പോലും പറയില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയുകയാണ്, കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചൊരു ഷോ നമ്മൾ റെഡിയാക്കുമ്പോൾ, ഇപ്പോൾ ഒരു സിനിമ റെഡിയാക്കുമ്പോൾ അതിൻ്റെ ക്ലൈമാക്സ് ലീക്കായാൽ എന്താവും? ഇന്നലെ അതായത് ലക്ഷ്മി പുറത്താവുന്ന ഏറ്റവും അവസാന രംഗമുണ്ടല്ലോ, ബിഗ് ബോസിന് വ്യൂസേ ഇല്ല. ആദ്യം തൊട്ട് അവസാനം വരെ വ്യൂസ്. പിന്നീട് അക്ബറിനെയും ലക്ഷ്മിയെയും സെലക്ട് ചെയ്തപ്പോൾ എല്ലാവർക്കും അറിഞ്ഞു അത് ലക്ഷ്മിയാണ് പുറത്തായതിന് നോക്കിയിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ബിഗ് ബോസ് ഇപ്പോൾ മറ്റേ കേസ് കൊടുക്കാൻ ഒരുങ്ങിയത്. ആർക്കാണ് കേസാവുന്നത്? ഈ ചങ്ങായിക്കാണ്. ഓക്കെ, അൻസ് എന്താ ഇവന്റെ പേര്? അൻസിഫ് മോൺലൈറ്റ്. ഈ ചങ്ങായിക്കാണ്. അതായത് അവിടെ നടക്കുന്ന എല്ലാ കാര്യവും രണ്ട് ദിവസം മുമ്പേ ഇവൻ അറിയും. ഭയങ്കര സംഭവം. അങ്ങനെയല്ല, അതാരോ ഇവനെ വിളിച്ച് പറയുന്നതാണ്. അതിനൊക്കെയാണ് ശരിയാക്കേണ്ടത്. അതായത് അൻസിഫ് മോൺലൈറ്റിന് ആരോ ഉണ്ട്, ബിഗ് ബോസിന്റെ അകത്തുള്ള ഒന്നോ രണ്ടോ പേരുണ്ട്. അതായത് അൻസിഫിന് രണ്ട് ദിവസം മുമ്പേ അറിയും ആര് പുറത്താവുന്നെന്ന്. അതായത് അവിടെ ലീ മറ്റേ പ്ലാൻ എഴുതുന്നുണ്ടല്ലോ, അവർ തന്നെ ഇവനെ വിളിച്ച് പറയുന്നെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ലക്ഷ്മി പുറത്തായി അൻസിഫ് എത്ര രണ്ട് ദിവസം മുമ്പ് എന്ത് പറഞ്ഞെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളുടെ അകത്തുള്ള ആൾക്കാരെ നിങ്ങൾ ശരിയാക്കുക. ഒരു അഞ്ഞൂറോ ആയിരമോ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ വിവരവും ചോർത്തുന്നവരെ നിങ്ങൾ അവരെ പുറത്താക്കും. അങ്ങനെ ഞാൻ പറയുകയാണ്, കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ട് ക്ലൈമാക്സും കാര്യങ്ങളൊക്കെ ലീക്ക് ആവുന്നു എന്ന് പറഞ്ഞാൽ വല്ലാത്ത കഷ്ടമാണ്. ഓക്കെ, അപ്പോൾ ഏതാണ് ഞാൻ വൈൻഡ് അപ്പ് ചെയ്യുന്നു. Okay, bye.